നിനക്ക് വേണ്ടി മാറ്റിവെച്ച ദിവസം മഹി ഇന്നത്തെ ദിവസം.
അതെ അതെ, ഞങ്ങൾക്കൊക്കെ സത്യം പറഞ്ഞ മഹി ഒരു അത്ഭുതമായിരിക്കാം.
അതെന്താ അങ്ങനെ?
അതുകൊണ്ടാ രണ്ടാളും തന്നെ സംശയിച്ചത്.
എടാ നീ ഒന്ന് വെറുതെ ഇരിക്കടാ. ഞങ്ങൾ മഹിയെ സംശയിച്ചെന്നുള്ള കാര്യം സത്യമോ? അതിപ്പോ ആരായാലും ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് സ്വാഭാവികമോ? പിന്നെ കരട് എന്തെങ്കിലും ഞങ്ങളുടെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചുകൊണ്ട് നിന്റെ മഹിയെ പ്രതിസ്ഥാനത്ത് നിർത്തുകയല്ല ഞങ്ങൾ ചെയ്തത്. അന്തസ്സായി ഞങ്ങൾ സാഗറിന്റെയും മഹിയുടെയും പിന്നാലെ പോയി സത്യങ്ങൾ തിരിച്ചറിയുകയും ചെയ്തു.
ഒരിക്കൽ പോലും കണ്ണേട്ടൻ മഹിയെ സംശയിച്ചിട്ടില്ല. എങ്കിലും സാഗറാണ് കുറ്റക്കാരനെന്ന് തെളിഞ്ഞപ്പോ മഹിയോട് കണ്ണേട്ടന് കൂടുതൽ സ്നേഹം തോന്നിയില്ലേ?
അതിനുപരി നിങ്ങൾ ഇയാളെ സംശയിച്ചപ്പോ നിങ്ങൾക്കൊപ്പം നിന്നതിന്റെ വേദന എനിക്കിപ്പോ.
അത് സാരല്ല കണ്ണേട്ടാ. അതുകൊണ്ട് ഇവര് പറഞ്ഞ പോലെ കുറച്ചുകൂടെ എന്നെ മനസ്സിലാക്കാൻ കണ്ണേട്ടന് പറ്റിയില്ലേ?
തന്നെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടാ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചത്. അതുകൊണ്ട് ഇനി ചെറിയൊരു ശതമാനം പോലും എൻ്റെ മനസ്സിലേക്ക് കനൽ കോരിയിടാൻ ആർക്കും കഴിയില്ല.
നേരത്തെ ഞങ്ങൾ ചോദിച്ചു, ഇങ്ങനെ ഒരു ഭാര്യയല്ലേടാ നീ ആഗ്രഹിച്ചതെന്ന് കണ്ണനോട്. അതേപോലെ തന്നെ മഹിയോട് ഇപ്പൊ ചോദിക്കുക, ഇങ്ങനൊരു ഭർത്താവിനെ ഏതെങ്കിലും പെൺകുട്ടികൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ?
എനിക്കൊരിക്കലും സങ്കല്പിക്കാൻ പറ്റില്ല.
എന്ന് വെച്ചാ ഞാനത്ര പോരാന്നല്ല നീ പറഞ്ഞു വന്നത്.
എന്താ സംശയം? അതുകൊണ്ടാ നമുക്കിടയിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോ ഞാൻ പറയുന്നത് കണ്ണേട്ടനെ കണ്ടുപിടിക്കാൻ. കേട്ടോ മഹി, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പോ മുതല് ഞാൻ കണ്ണേട്ടനെ നിരീക്ഷിക്കുന്നുണ്ട്. കണ്ണേട്ടന്റെ ജീവിതത്തില് മൊത്തത്തിലൊരു അടുക്കും ചിട്ടയുണ്ട്. ആ ആക്സിഡന്റിൽ കണ്ണേട്ടന് പരിക്ക് പറ്റിയില്ലായിരുന്നെങ്കിൽ ഇന്ന് എല്ലാ അർത്ഥത്തിലും മഹിയെ പോലെ ഭാഗ്യമുള്ളൊരു പെൺകുട്ടി ലോകത്ത് കാണില്ലായിരുന്നു.
ലേഖേ, അന്ന് ആക്സിഡന്റ് ഉണ്ടായത് ഭാഗ്യമായിട്ടാണ് ഞാനിപ്പോ കരുതുന്നത്. എൻ്റെ ജീവിതത്തിൽ സമാനതകളില്ലാത്ത സംഭവമായിരുന്നു ആ അപകടം. അമ്മയ്ക്ക് പിന്നാലെ അച്ഛൻ പോയ ആ ദിവസം എനിക്ക് മറക്കാൻ പറ്റില്ല. എങ്കിലും അങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇയാൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. അല്ലെങ്കിൽ കരുണയ്ക്ക് പാദസേവ ചെയ്യാനായിട്ട് ഇയാളെ എൻ്റെ തറവാട്ടിലേക്ക് പറഞ്ഞുവിടില്ലായിരുന്നു. ഉണ്ണിയെപ്പോലെ യോഗ്യനായൊരു പയ്യനെ മഹി കല്യാണം കഴിക്കണമെന്ന് ഇയാളുടെ രണ്ടാനച്ഛനും മുത്തശ്ശിയും ആഗ്രഹിച്ചിട്ടില്ല. വീൽചെയർ തള്ളിക്കൊണ്ട് നടക്കുന്ന ഒരാളാകുമ്പോ ഒരിക്കലും അയാൾ സ്വന്തം മകളുടെ ഭർത്താവിന്റെ മുകളിലേക്ക് പോകില്ല എന്ന ചിന്തയാ അവരെ ഈ വിവാഹത്തിന് പ്രേരിപ്പിച്ചത്.
അത് എനിക്ക് ലോട്ടറി ആയെന്ന് വേണം പറയാൻ. എല്ലാം നേടിയിട്ടും ജീവിക്കണോ വേണ്ടെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ അതല്ല അവസ്ഥ. ഇയാൾക്കിപ്പോ ഒരുപാട് കാലം ദേ ഈ സന്തോഷത്തോടെ, പരസ്പര ധാരണയോടെ, വിശ്വാസത്തോടെ ജീവിക്കണം. എനിക്ക് ആസ്വദിച്ച് ജീവിക്കണം. എന്നാ കഴിക്കില്ലാരും. ഇനി ഇയാൾ മടങ്ങി വരില്ലാന്നും പറഞ്ഞ് കുറെ പേര് എന്റെ തറവാട്ടിൽ കാത്തിരിപ്പുണ്ട്. ഉടനെ തന്നെ നമുക്ക് അവിടെ എത്തണം.
എന്താ?
ഡാ, നിനക്ക് ഇഷ്ടപ്പെട്ട പയറുപായസമാ, മധുരം കുറവാ.
ആ ആ
ഇതാ ഒരു ഗ്ലാസ് കുടിച്ചോ. കുടിച്ചോ.
കൊള്ളാം. അവിടുന്ന് മോളിപ്പോ വിളിച്ചായിരുന്നു. അവിടെ ഒരു പാൽപ്പായസം വെച്ചാ ഒരുത്തിയുടെ ഒഴിഞ്ഞുപോക്ക് ആഘോഷിച്ചത്.
ആഘോഷിക്കട്ടെ ആഘോഷിക്കട്ടെ, എല്ലാവരും നന്നായി ആഘോഷിക്കട്ടെ. പക്ഷേ അതിനധികം ആയുസില്ലെന്ന് മാത്രം.
മകളുടെ അമ്മ, പതിവ്രതയായ നിഷ്കളങ്കയായ മകളുടെ അമ്മ എത്തി. ഒരു ഗ്ലാസ് പായസം അവക്കൂടെ കൊടുക്കമ്മേ.
അതിന് ഇവക്ക് സന്തോഷമില്ലല്ലോടാ. സന്തോഷമില്ലാത്തൊരു മധുരം കഴിച്ചാലേ അതിന് കയ്പാണെന്നേ തോന്നൂ. ഡേ, അവളെ നീ വിളിച്ചോ?
വിളിച്ചു, എടുത്തില്ല.
എടുത്താലും എടുത്തില്ലെങ്കിലും നിനക്കറിയായിരുന്നോ അവള് ഒറ്റയ്ക്കാണോ അതോ സാഗറിനോടൊപ്പമാണോ പോയെന്ന്?
ഡാ, ഏതായാലും അവക്ക് സാഗറിന്റെ കൂടെ പോകേണ്ടി വരും.
ഒരുപാടൊന്നും ആരും സന്തോഷിക്കണ്ട. അങ്ങനെ സന്തോഷിച്ചാലേ പിന്നെ ചിലപ്പോ അതിന്റെ ഇരട്ടി സങ്കടപ്പെടേണ്ടി വരും.